കൊള്ളാം.
ആ, ഈ ഇതും കൂടി ഒന്ന് പിടിക്ക്.
ഇനി ഇങ്ങ് വയ്യ, കുറെ നേരമായിട്ട് അതേ ചെയ്യും.
എടാ ഒന്ന് പിടിക്കടി.
എന്റെ പൊന്ന് റസീത്, എത്ര പിടിച്ചിട്ടും കാര്യമില്ല, ഇതിങ്ങനെ ഇരിക്കത്തുള്ളൂ പേപ്പർ കോട്ടൺ ആയതുകൊണ്ട്.
കണ്ട, ഇജ്ജാണിതിപ്പോ കേടാക്കിയത്. നല്ലോണം പിടിക്ക്.
ആ, ഇനി എന്നെ പറഞ്ഞു.
ആ പിടിക്ക്.
വല്ല കാര്യം ഉണ്ടായിരുന്നോ നല്ല സാരി എടുത്തു കൊടുക്കേണ്ടേ?
ഇത് നല്ല സാരിയാണ്, എനിക്ക് നല്ലോണം.
നല്ല കാര്യമൊന്നുമല്ല, ഇതൊരുമാതിരി വണ്ണം വെച്ചു.
ഓ ഇജ്ജ് ഇങ്ങോട്ട് വാ.
ഉമ്മ ചായ എവിടെ?
ഇജ്ജ് പറ, ഇതെങ്ങനെയുണ്ട്?
കൊള്ളൂല.
എടാ ഉമ്മാന്റെ പുതിയ സാരിയാണ്.
അതൊന്നും ഉമ്മക്ക് ഈ കളറൊന്നും ചേരൂലെന്ന്. ഉമ്മക്ക് ബ്ലൂ ഒക്കെയാണ് സൂപ്പർ.
ഈ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് നിന്റെ മനസ്സ് വെറുതെ തളർത്തല്ലേ.
ഇത് ഈ കളറൊക്കെ വാപ്പയ്ക്കാണ്, പച്ചയൊക്കെ വാപ്പയ്ക്കാ ചേരുള്ളൂ.
എന്നാ പിന്നെ വാപ്പാനെ കൊണ്ടുപോയി ഉടുപ്പിക്കാം.
എന്താണ് ഉമ്മ, ഉമ്മക്ക് ആ ബ്ലൗസ് ഒന്നും ചേരുന്നില്ല. ഉമ്മ ആ സാരിയെ കൂരിട്ട് വന്ന് എനിക്ക് ചായ ഇട്ടുക.
ഇജ്ജൊന്ന് പോയേ, നിന്നെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടി.
സാരി കൊള്ളൂലെന്നല്ലേ പറഞ്ഞുള്ളൂ.
ഇജ്ജ് അത് പറയണ്ട. ചെക്കൻ ചെറിയ വായിൽ വലിയ വർത്താനം പറയല്ലേ. പോ.
അപ്പോ കൊള്ളൂലെന്നല്ലേ പറഞ്ഞുള്ളൂ.
അവനുള്ള കാര്യമല്ലേ പറഞ്ഞേ, നീ നിന്നെ ചൂടാവുന്ന അവനോട്.
എന്താ ഉള്ള കാര്യോ? ഓന് വല്ലതും അറിയോ?
പിന്നെ അവനൊന്നും അറിയത്തില്ല.
റസിയ, റസി,
ആ,
അയ്യോ പൊളിച്ച് നോക്കിയടി, നല്ലല്ലേ?
എങ്ങനെയുണ്ട്? നന്നായിണ്ടോ?
പിന്നെ നന്നായിട്ടുണ്ടോന്നോ? നേണ്ടേ, നീ ഇത് ഉടുത്തപ്പോഴേ നിന്ന് നോക്കട്ടെ. എടി നീ സ്ലിം ആയതുപോലെ ഇരിക്കുന്നു.
ആണോ? കൊള്ളാലോ. എനിക്കിത് എടുത്തപ്പോ നല്ല സുഖം തോന്നണ്ട കേട്ടാ.
നല്ലല്ലേ? ആ, ഇതാ ഞാൻ പറഞ്ഞ, ഇത് ഉടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കുന്നു.
റസിയ നന്നായിണ്ട്.
ഏതിതോ അണ്ടാവിൽ സാരി ഉടുത്തോളിരിക്കുന്ന
ആ അല്ല, നന്നായിണ്ടല്ലോ.
ഭയങ്കര വണ്ണം തോന്നിക്കുന്നില്ലേടി?
ആ കുറച്ച്. എനിക്കിപ്പോഴാണൊന്ന് സമാധാനായത്. സാരി നല്ലതാണ് കേട്ടോ.
സൂപ്പർ.
ശരി, ഞാൻ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ കൊടുക്കാൻ.
ഇതിപ്പോ ഈ മക്കനിടാഞ്ഞിട്ടാണ്.
ആ, മക്കനിടാഞ്ഞിട്ടാ. മക്കന്റെ കുഴപ്പമില്ലല്ലോ, സാരിയുടെ കുഴപ്പമില്ലേ?
ഈ ഫോട്ടോ ഒക്കെ നീ എടുത്തു വെച്ചിട്ടുണ്ടല്ലേ?
സൂക്ഷിച്ച് ഞാന്.
എന്റെ മുടി നോക്കിയാല്, എന്റെ മുടി നോക്കിയേ.
ഇതൊക്കെ ഇപ്പൊ കാണുമ്പോഴ രസട്ടോ.
ആ പിന്നെ
എന്താ കോലം നോക്ക്.
ഈ ഫോട്ടോ ഏതാ ഓർമ്മയുണ്ടാ?
നമ്മുടെ നാടകത്തിന്റെ ആണതേ.
വാർഷികത്തിന് കളിച്ചത്.
ആ, ഈ പാഹ അന്ന് കാണിച്ച ചതി അറിയോ എനിക്ക്? അതോർമ്മില്ലേ? ഇവനല്ലേ SI ആയ നാടകത്തില്.
ആ
ആ, ഓ SI ആയിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ വരുമല്ലോ.
വരൂ.
എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നിട്ട് you are under arrest എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ ചോദിച്ച് വാറണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഓൻ വാറണ്ട് എടുത്ത് തരേണ്ടതാണ്.
ആ തരണം.
വാറണ്ട് മൂപ്പരുടെ എന്റെ പോക്കറ്റിൽ തപ്പിയിട്ടുണ്ടോ കിട്ടണ്. വാറണ്ട് കിട്ടാണ് നോക്കിയപ്പോ എന്താ ഡ്രോയറിന്റെ ഉള്ളിലാ.
ഡ്രോയറിന്റെ ഉള്ളിലാണ്.
അതിന്റെ മോള് പാന്റ് എടുത്തിട്ട്
ഞാൻ നാടൻ തുടങ്ങണതിന് മുമ്പ് പറഞ്ഞാണ് വാറണ്ട് പാന്റിന്റെ പോക്കറ്റിലിട്, പാന്റിന്റെ പോക്കറ്റിലിട്.
ആരോട് പറഞ്ഞിട്ടല്ലേ സൂക്ഷിക്കണ്ടേ?
ആ എന്നാലും നെക്കറിന്റെ ഉള്ളിലായി ഇൻഷേർട്ട് ചെയ്തപ്പോ പിന്നെ എനിക്ക് എടുക്കാൻ പറ്റണ്ടേ? ഞാൻ അവിടെ
അതെ ആയിക്കോട്ടെ. ഇനിയിപ്പൊ അതിനൊരു തന്ത്രം ഉപയോഗിച്ചെന്താ വെച്ചോ, സംഭവിച്ചു സംഭവിച്ചു അത് അതിന്റെ ഉള്ളിൽ പോയി. ഇപ്പം തപ്പി കിട്ടാണ്ടായപ്പോ ഞാൻ അങ്ങനെ നിക്കല്ലേ. ഇപ്പം പറയണ ഉടനെ കിട്ടാണ്ടായിട്ട് തൽക്കാലം ഒരു കാര്യം ചെയ്യ്, ഈ വാച്ച് ഇവിടെ വെച്ചോ, വാറണ്ടായിട്ട് വരുമ്പോ തന്നാ മതി. ഈ ജാതി വാർത്താന കൂക്കിയിട്ട് ആൾക്കാര് അന്നുണ്ട് ഈ സൂത്രം എനിക്ക്.
അല്ലാതെ ഞാൻ ഇത് പോയി പിന്നെ എനിക്ക് രക്ഷപ്പെടണ്ടേ അവിടുന്ന്?
ദേശപട കാറ്റ്.
ആ
എന്താ ഇവിടെ പോകണ്ടേ, ഇങ്ങനെ ഇരുന്നാ മതിയാ?
പോണ്ടേ, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു. വാ എന്നാ ഇറങ്ങാം.
അല്ല, ഊണ് വെച്ചിട്ട് വാ.
വേണ്ട, എനിക്ക് ചെന്നിട്ടേ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇവളെ വീട്ടിലാക്കിയിട്ട് വേണം പോകാൻ.
അതെ.
ആ നീ എന്തെടുക്കായിരുന്നു? ഇത് അണീച്ചൊരുക്കണം.
ആ ഒരുക്കായിരുന്നു.
ആ
ആ സാരി പിന്നെ മാറ്റിയോ? ആ
നല്ലല്ലേ?
ബാ ബാ ബാ, പോവാ പോവാ ബാ.
ആ ഇറങ്ങാ,
അല്ല, ഊണ് കഴിക്കണില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പോയിട്ട് കാര്യമുണ്ട്, ബാ.
ഇറങ്ങട്ടെ, ഇനി അത് ആലോചിച്ചോണ്ടിരിക്കല്ല കേട്ടോ.
ആ അപ്പൊ എന്നാ ശരി.
ആ.
ഞാനും പറയട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. എന്താ സുട്ടിയെ, എന്താ എന്റെ മുഖം അല്ലാണ്ടിരിക്കണേ? എന്തേ?
ഞാനൊരു കാര്യം പറയട്ടെ,
ആ പറയ്.
നിങ്ങൾ വഴക്കുണ്ടാക്കൂ.
ഇജ്ജ് ജാമ്യം ഒന്നും എടുക്കേണ്ട കാര്യം എന്താ വെച്ചാ പറയ്. എന്താണ്? എന്താ കാര്യം? എന്തേ?
മറ്റേ സാരി ഇരുന്ന് നല്ലത്.
ആ ഞാൻ പറഞ്ഞില്ലേ അത് നല്ല സാരിയായിരുന്നു. ഇജ്ജ് പിന്നെ മാറ്റി എടുക്കണോ?
ഞാൻ ആദ്യം എടുത്തതില്ലേ,
ആദ്യം എടുത്തത് അത് നല്ല സാരിയായിരുന്നു.
അതൊക്കെയായിരുന്നു നല്ലത്. ഇതാകുമ്പോ ഇങ്ങനെ ഇരിക്കും.
ആദ്യം കൊടുത്തല്ലോ, ഇനിയിപ്പോ അമ്മ കിടന്ന് കെട്ടി തീരണ്ട, അത് കൊടുത്തില്ലേ?
നിങ്ങളൊന്ന് പോയി വാ.
ഞാൻ പോയിട്ട് മേടിക്കേ. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? എന്നോട് മര്യാദക്കാൻ പറഞ്ഞില്ലേ മറ്റേ സാരി നല്ലാണ്, ആ സാരി ഇട്ടാ മതി എന്ന് പറഞ്ഞില്ലേ? അതൊന്നും പറ്റാണ്ട് എനിക്ക് ഇതന്നെ വേണം തന്നെ വേണം എന്ന് പറഞ്ഞിപ്പോ മാറ്റിട്ട് ഇതെന്താ പറഞ്ഞേ? ഞാൻ പോയിട്ട് മേടിക്കേ. പറയണോടത്തൊരു മര്യാദ വേണ്ടേ? ഈ ജാതി വർത്താനം പറഞ്ഞേ എന്താ ഈ ഉദ്ദേശിക്കണേ? അന്റെ ഈ ജാതി പൂതി ആദ്യത്തെ കാണണം കേട്ടോ, അത് നല്ലല്ല. ഞാൻ മനസ്സിലാക്കിയോ?
വേണ്ട, നിങ്ങൾ പോണ്ട,
എന്ത് വേണ്ടാന്ന്? വേണ്ട, പോണില്ല പോണില്ല. ഈ വെറുതെ മനുഷ്യൻ ദേഷ്യം പിടിപ്പിക്കണ്ട. ഈ ഇപ്പൊ തന്നെ വിൽക്കുവന്നേക്ക് വെറുതെ ആവശ്യമില്ലാത്തവരെ വർത്താനം.
വേടക്കിത് മതി.
ആ വേണ്ട വേണ്ട. ഇത് എന്താ കുഴപ്പം ഇതിന്? ഈ സാരിക്ക് എന്താ കുഴപ്പം? ഇത് നല്ല സാരിയല്ലേ?
അല്ലാണോ?
എന്താ പിന്നെ നല്ല അല്ലാണ്ട്? നല്ല ഒന്നാം തരം സാരിയല്ലേ? നല്ല അസല സാരിയാണിത്. ഞാനൊരു ടൈലറാണ്. ഇതൊക്കെ ഒന്നാം തരം തുണിയാണിത്. ഈ സാരി ഉടുക്കുമ്പോ കിട്ടുന്ന ഒരു സുഖം ശരീരത്തിന് മറ്റേ സാരി ഉടുക്കുമ്പോ കിട്ടൂല.
ഇല്ല
ഇവിടുന്ന് കിട്ടുന്നത് ഭയങ്കര ചൂടല്ലേ?
ശരിക്കൂ.
പിന്നല്ലാണ്ട് അത് കാഞ്ചീപുരം സാരിയിൽ പെട്ടിട്ടുള്ള സാരിയൊക്കെ തോന്നുന്നുണ്ട്. ഭയങ്കര ചൂടാണ് അത് മേത്ത് എടുക്കുമ്പോ.
ഇത്
ഇത് നല്ലത്, നല്ല ഓയിൽ സാരിയല്ലേ, അസല സാരിയല്ലേ?
നല്ല സാരിയല്ലേ? ഇപ്പോഴാണ് സമാധാനായത്.
ഒന്നാമത്തെ എനിക്ക് ഇതൊക്കെ എന്താച്ചുണ്ടോ എൻ്റെ മനസ്സിൽ അത് നല്ലതാണ് ഇത് അല്ലാന്നൊക്കെ തോന്നാൻ എന്താച്ചുണ്ടോ എനിക്ക്? അതിനെന്താ പറയാച്ചുണ്ടോ?
ആ
അതിന് പറയാ അക്കര പച്ചാന്നാണ്.
കരപ്പച്ചേ
ആ അക്കരെ നിൽക്കുമ്പോ നമുക്ക് തോന്നുന്നു അക്കരയാണ് പച്ചാന്ന്. അവിടെ നിന്നിട്ട് ഇക്കരക്ക് നോക്കുമ്പോ തോന്നും ഇക്കരയാണ് പച്ചാന്ന്.
നിങ്ങളൊന്ന് പോടും.
പിന്നല്ലാണ്ട്.
അല്ലോ, ഇതാരൊക്കെയാണിത്?
ഞങ്ങളുടെ പഴയ ഫോട്ടോ കണ്ടില്ലേ?
ജോസുട്ടിന്റെ മുടി നോക്ക്.
ആ ഇതുണ്ടോ, നല്ല രസമുണ്ടല്ലേ?
വാസുട്ടേട്ടനല്ലേ ഇത്?
വാസുട്ടിയേട്ടെ, വാസുട്ടി വാസുട്ടി ഞാനും.
പക്ഷെ ഒരു കാര്യണ്ട് കേട്ടോ, ഇതിലേ വാസുട്ടേട്ടൻ തന്നെയാണ് സുന്ദരൻ.
ആ
നിങ്ങളുടെ തല നോക്കുന്നത് എന്താണ് ഒരുമാതിരി ചീഞ്ഞ പനനൊങ്ക് പോലെ ഉണ്ട്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അക്കരെ പച്ച.
എന്ത്?